ഇതോടൊപ്പം തന്നെ ചില കുട്ടികൾക്ക് ഷോർട്ട് ടൈം കോഴ്സുകളിലൂടെ എത്രയും വേഗം ഒരു ജോലിയിൽ കയറേണ്ട അങ്ങനെയുള്ള നേച്ചറുള്ള കുട്ടികളുണ്ടാവും. ദീർഘകാലമൊന്നും പഠിച്ചു പോകാൻ അവർക്ക് സാധിക്കില്ല. ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തുകൊണ്ട് plus two കഴിഞ്ഞാലോ അല്ലെങ്കിൽ ടെൻത്ത് കഴിഞ്ഞാലോ ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലിയിൽ കയറുക. പ്രത്യേകിച്ചും സ്കിൽ ബേസ്ഡായ ജോലി. സ്കിൽ ബേസ്ഡ് എന്ന് പറയുമ്പോൾ അക്കാഡമിക് ആയിട്ടുള്ള പഠനമല്ല, കുറഞ്ഞ ആളുകൾ കൊണ്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോലിയിൽ ആ ജോലിക്ക് വേണ്ട സ്കിൽ സെറ്റ് നേടിയെടുക്കുകയും അങ്ങനെ ആ ജോലിയിൽ കയറുകയും ചെയ്യുക, അങ്ങനെ ലൈഫ് ലൈഫിൽ സെറ്റിൽ ചെയ്യുക. എന്നാൽ ചിലർ അക്കാഡമിക്കായിട്ട് ധാരാളം പഠിച്ചു പോകാൻ പറ്റുന്നവരായിരിക്കും, അവർക്ക് അങ്ങനെ പോകാം. അപ്പോൾ ഇത്തരത്തിൽ അക്കാഡമിക്കായി ധാരാളം പഠിച്ചു പോകാൻ പറ്റുന്ന കുട്ടികളാരാണ്, അവരെ എന്തിലൊക്കെയാണ് പോകേണ്ടത്? എന്നാൽ അങ്ങനെ പറ്റാത്ത കുട്ടികളാരാണ്, അവർ ലൈഫിൽ ഏർലി സെറ്റിൽമെൻറ്റ്, നേരത്തെ തന്നെ അവരൊരു ജോബിൽ കരിയറിൽ സെറ്റിൽ ചെയ്യേണ്ടതുണ്ട്, അവരാരാണ്? ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ടെത്താൻ. പിന്നെ ഏറ്റവും സ്യൂട്ടബിളായ കരിയർ. അപ്പോൾ നമുക്കറിയാം ആറോ ഏഴോ വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു കരിയറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കരിയറാണ്, ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു കരിയറാണ്, സ്ട്രെങ്ത്തുള്ള ഇൻബോൺ പൊട്ടൻഷ്യലുള്ള മേഖലയിൽ തന്നെയാണ് ഒരു കരിയർ കിട്ടുന്നതെങ്കിൽ എക്സലൻ്റായി പെർഫോം ചെയ്യാൻ സാധിക്കും. ഇത് മാറിപ്പോയാൽ ചിലപ്പോൾ അങ്ങനെ സാധിക്കണമെന്നില്ല. അപ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന കരിയേഴ്സ് ഏതൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം എട്ടാം ക്ലാസ്സിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പായോ തൊട്ട് ശേഷമായോ നടക്കുന്ന ഈ എം ഐ അസസ്മെൻറ്റിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നു. ഇത്രയും വളരെ വിപുലമായ പ്രയോജനങ്ങൾ ഈ എം ഐ അസസ്മെൻറ്റിലൂടെ കുട്ടികൾക്കും പാരൻസിനും ഒക്കെ ലഭിക്കും.